ഹായ്, എല്ലാവർക്കും Pookkoodaയിലേക്ക് സ്വാഗതം. ഇന്ന് Pookkooda നിങ്ങൾക്ക് വേണ്ടി തയ്യാറാക്കിയിരിക്കുന്നത് ഗ്ലാഡിയോൾസ് ആണ്. ഗ്ലാഡിയോൾസ് എന്ന് പറയുമ്പോൾ നിങ്ങൾക്ക് പ്രത്യേകിച്ച് പരിചയപ്പെടുത്തി തരേണ്ട കാര്യമില്ല. ബൊക്കെ സെറ്റിങ്ങിനും ഫ്ലവർ അറേഞ്ചിങ്ങിനും ഒക്കെ ഏറ്റവും കൂടുതൽ ഉപയോഗിക്കുന്നത് ഈ ഗ്ലാഡിയോൾസുകളാണ്. നമ്മൾ ഉണ്ടാക്കിയെടുക്കുന്ന പൂക്കളിൽ, പേപ്പറിൽ ചെയ്തെടുക്കുന്ന പൂക്കളിൽ ഏറ്റവും മനോഹരമായത് ഗ്ലാഡിയോൾസ് തന്നെയാണെന്ന് പറയാം. ഉണ്ടാക്കിയെടുക്കാൻ സാധാരണ പൂക്കൾ നമ്മൾ 5 മിനിറ്റ് കൊണ്ട് ഉണ്ടാക്കിയെടുക്കുമെങ്കിൽ ഇതൊരു 10 മിനിറ്റ് വേണ്ടി വരും. അത്രയും നമ്മൾ സമയം മെനക്കെട്ടാലും ഏറ്റവും മനോഹരമായ പൂക്കൾ തന്നെയാണ് ഗ്ലാഡിയോൾസ്. നിങ്ങൾ കണ്ടിട്ടുണ്ടാവും, ഇത് കൂടുതലും ഡാർക്ക് നിറങ്ങളാണ് കാണാറ്. ഏറ്റവും മനോഹരമായ പൂക്കളാണ്. ഡാർക്കാണെങ്കിലും ഓറഞ്ച്, റെഡ്, ക്രിംസൺ റെഡ്, അങ്ങനെ കുറച്ച് അട്രാക്റ്റീവ് കളേഴ്സിലാണ് നമ്മൾ സാധാരണ കാണുന്നത്. പേപ്പറിൽ തയ്യാറാക്കിയിട്ടുള്ള ഇതുവരെയുള്ള പൂക്കളിൽ ഏറ്റവും മനോഹരമായ പൂവ് ഗ്ലാഡിയോൾസ് തന്നെയാണെന്ന് വേണമെങ്കിൽ പറയാം. നിങ്ങൾക്ക് ബൊക്കെ സെറ്റ് ചെയ്യാൻ ആഗ്രഹിക്കുന്നവരുണ്ടെങ്കിൽ ഇതുവരെയുള്ള പൂക്കൾ പലതും നിങ്ങൾ പഠിച്ചിട്ടുണ്ടാവുമല്ലോ. അപ്പോൾ ആ പൂക്കൾ വെച്ചിട്ട് കുറച്ച് ഗ്ലാഡിയോൾസും ഉണ്ടാക്കി നിങ്ങൾക്ക് തീർച്ചയായും ബൊക്കെ സെറ്റ് ചെയ്യാം. ഒപ്പം ഫ്ലവർ അറേഞ്ച് ചെയ്യാൻ ആഗ്രഹിക്കുന്നവരുണ്ടെങ്കിൽ ഒരു 2-3 ബഞ്ചസ് ഗ്ലാഡിയോൾസ് ഉണ്ടാക്കി കഴിഞ്ഞാൽ മനോഹരമായി ഫ്ലവർ അറേഞ്ച് ചെയ്ത് നിങ്ങൾക്ക് നിങ്ങളുടെ വീട് മനോഹരമാക്കാം. ഞാനിത് ക്രേപ്പ് പേപ്പറിലാണ് ഉണ്ടാക്കിയിരിക്കുന്നത്. ഇത് നമുക്ക് ടിഷ്യൂ പേപ്പറിലും മറ്റ് സാധാരണ കിട്ടുന്ന നിങ്ങൾക്ക് ഏതാണോ അവൈലബിൾ ആയ ഏത് പേപ്പറാണോ അതിലൊക്കെ ഉണ്ടാക്കിയെടുക്കാവുന്നതാണ്. കാരണം ഏതാണ്ട് എല്ലാ കളറും തന്നെ ഗ്ലാഡിയോൾസ് ഉള്ളതാണ്. അപ്പം ഞാനിതിവിടെ ചെയ്തിരിക്കുന്നത് ക്രേപ്പ് പേപ്പറിലാണ്. ഇത് എങ്ങനെയാണ് ഉണ്ടാക്കിയതെന്നും എങ്ങനെയാണ് സെറ്റ് ചെയ്തതെന്നും നമുക്കൊന്ന് നോക്കാം.
നമ്മളിവിടെ ഈ ഫ്ലവർ ക്രിംസൺ റെഡ് കളറിൽ ഉണ്ടാക്കിയതാണ്. ഇതാണ് crimson red. Crimson red, pink, red, ഇങ്ങനെ 3 കളറിലെ ഗ്ലാഡിയോൾസാണ് നമ്മളിപ്പോൾ ഇവിടെ ഉണ്ടാക്കിയിരിക്കുന്നത്. ഇതിനിടയ്ക്ക് നമുക്ക് കുറച്ച് വൈറ്റും ആവശ്യമുണ്ട്. അത് ചെയ്തു വരുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും വൈറ്റ് എന്തിനാണ് ഉപയോഗിച്ചിട്ടുള്ളതെന്ന്. അപ്പം നമുക്കാദ്യം ഈ ഗ്ലാഡിയോൾ ഫ്ലവർ നമുക്കൊന്ന് പരിചയപ്പെടാം. ഗ്ലാഡിയോൾസിൽ ആദ്യം ഇങ്ങനെ മൊട്ടുകളായിരിക്കും, പച്ച മൊട്ടുകളാണ്. ഈ താഴ്ന്നായിരിക്കും വിടർന്ന് വിടർന്ന് വരിക. പിന്നെ അതിൻ്റെ മൊട്ടുകൾ ഓരോന്ന് രൂപപ്പെട്ട് ഏറ്റവും മുകളിൽ പച്ചമൊട്ട്. ഇങ്ങനെയാണ് ഗ്ലാഡിയോലിൻ്റെ യഥാർത്ഥ രൂപം ഇരിക്കുക. അപ്പം നമുക്ക് ആദ്യം ഈ പച്ച മൊട്ടുകളൊന്ന് ഉണ്ടാക്കി നോക്കാം. അത് കഴിഞ്ഞ ശേഷം ഒരു ഇതളുള്ള പൂവ്, രണ്ടിതളുള്ള പൂവ്, മൂന്നിതളുള്ളത്, നാലിതളുള്ളത്, അങ്ങനെ വിടർന്ന് വിടർന്ന് വരുന്തോറും താഴേക്ക് വലിയ വലിയ പൂക്കളായി വരും. അപ്പം നമുക്ക് ആദ്യം തന്നെ ഈ പച്ച മൊട്ടുകൾ എങ്ങനെ ഉണ്ടാക്കുന്നു എന്ന് നോക്കാം. ഇങ്ങനെ ലൈറ്റ് ഗ്രീൻ ക്രേപ്പ് പേപ്പറിൽ നിന്ന് ചെറിയൊരു പീസ് നമുക്ക് മുറിച്ചെടുക്കാം. ചെറിയൊരു പീസ് എന്ന് പറയുമ്പോൾ ഒരു 1.5 ഇഞ്ച് നീളം, വീതി നമുക്ക് പ്രശ്നമല്ല. നമുക്കിങ്ങനെ ഒരു മൊട്ട് പോലെ ഒരു ഷേപ്പിൽ കട്ട് ചെയ്തെടുക്കുന്നതിന് വേണ്ടിയാണ്. എനിക്ക് ലൈറ്റ് ഗ്രീൻ ക്രേപ്പ് പേപ്പർ ഒറ്റ ഷെയ്ഡിലെ കിട്ടിയില്ല. അതുകൊണ്ടാണ് ഞാൻ ഈ ഡബിൾ സൈഡഡ് ക്രേപ്പ് എടുത്തിട്ട് അതിൻ്റെ ഈ ലൈറ്റ് ഗ്രീൻ ഭാഗം എടുക്കുന്നതിന് വേണ്ടിയാണ് ഇങ്ങനെ കട്ട് ചെയ്തെടുത്തിട്ടുള്ളത്. അപ്പോൾ നിങ്ങളിങ്ങനെ കട്ട് ചെയ്തെടുത്തിട്ട് ചെറുതായിട്ട് ഒരു പെറ്റലിൻ്റെ ഷേപ്പിൽ ഇങ്ങനെ നമുക്ക് കട്ട് ചെയ്തെടുക്കാം.
ഇങ്ങനെ കട്ട് ചെയ്തെടുക്കാം. ഇങ്ങനെ ഒരു രണ്ടെണ്ണം എടുക്കാം നമുക്ക്. മടക്കി വെച്ചിട്ട് കട്ട് ചെയ്യുമ്പോൾ എളുപ്പമാണ്. ഇതിൻ്റെ പാറ്റേൺ ഒന്നും വേണ്ട, ചെറിയൊരു മൊട്ടിൻ്റെ ഷേപ്പിൽ നമുക്ക് ഉണ്ടാക്കിയെടുക്കുന്നതിന് വേണ്ടിയാണ്. ഇങ്ങനെ നമ്മൾ കട്ട് ചെയ്തെടുത്തു. ഇനി നമുക്കിങ്ങനെ ഇതൊന്ന് വലിക്കുമ്പോൾ ഇത് വലിയുന്ന ക്രേപ്പ് പേപ്പറാണ്. ഇങ്ങനെ ഒന്ന് വലിച്ചു കൊടുക്കാം. ഇങ്ങനെ കുഴി പോലെ ആക്കി വയ്ക്കാം. രണ്ടും അതുപോലെ നമുക്ക് ഇങ്ങനെ ഒരു കുഴിയാക്കി വയ്ക്കാം. കുഴിയാക്കി ഇങ്ങനെ വയ്ക്കാം. ഇനി ഇതുപോലൊരു ചെറിയ കമ്പി എടുത്ത് അതിൻ്റെ മുകൾ വശം ഒന്ന് വളച്ചു കൊടുത്ത ശേഷം നമുക്ക് കുറച്ച് വേസ്റ്റ് ടിഷ്യൂ പേപ്പർ വെറുതെ അതിലിങ്ങനെ അങ്ങ് ചുറ്റി കൊടുക്കാം. വെറുതെ ഇങ്ങനെ ഒന്ന് ചുറ്റി വയ്ക്കാം. വേണമെങ്കിൽ കുറച്ച് ഫെവിക്കോൾ നമുക്കതിൽ ഇളകി പോകാതിരിക്കാൻ അതിൽ പുരട്ടി കൊടുക്കാം. ഇങ്ങനെ ഒന്ന് ചുറ്റിയെടുക്കാം. നമുക്ക് എപ്പോഴും നൂല് ആവശ്യമാണ്. നൂല് എപ്പോഴും കയ്യിൽ വെക്കണം. ഇത് താഴേക്ക് പോരാതിരിക്കാൻ വേണമെങ്കിൽ ഇങ്ങനെ നൂല് കൊണ്ടൊന്ന് ചുറ്റി നമുക്ക് കൊടുക്കാം. ചുറ്റി ഇങ്ങനെ കെട്ടി പൊട്ടിച്ചെടുക്കാം. ഇങ്ങനെ വെറുതെ ഒരു വേസ്റ്റ് ഇങ്ങനെ ഒന്ന് ചുറ്റിയെടുത്തു. ഇനി നമുക്ക് ഈ ലൈറ്റ് ഗ്രീൻ പുറത്ത് വരത്തക്ക രീതിയിൽ ഇത് അതിനകത്തേക്ക് വെച്ച് ഇങ്ങനെ അങ്ങ് ഇങ്ങനെ ചുറ്റി കൊടുക്കാം. നൂല് കൊണ്ട് നമുക്ക് കെട്ടി കൊടുക്കാം. ഇങ്ങനെ ഇങ്ങനെ ചുറ്റി ഈ വേസ്റ്റ് നമ്മൾ വെച്ച വേസ്റ്റ് അകത്താക്കിയെടുത്തു. ഇനി അടുത്ത പീസും കൂടെ വെച്ച് ഇതിങ്ങനെ കവർ ചെയ്തങ്ങ് എടുക്കാം. ഇങ്ങനെ കവർ ചെയ്ത് നമുക്കിങ്ങനെ കട്ട് ചെയ്തെടുക്കാം. ഫെവിക്കോള് ആവശ്യമില്ല, ഇതിലിങ്ങനെ ചെറുതായിട്ടൊന്ന് തുറന്നിരുന്നാലും സാരമില്ല. ഇങ്ങനെ നമുക്ക് ഇങ്ങനെ ഒരു മുട്ടുണ്ടാക്കിയെടുക്കാം. ഇതുപോലെ നമുക്ക് കുറച്ചധികം മുട്ടുകൾ ഒരു 4ഓ 5ഓ എണ്ണം ഉണ്ടാക്കിയെടുക്കാം. ഞാനിവിടെ ഒരു 5 മുട്ടുകൾ അങ്ങനെ ഉണ്ടാക്കിയെടുത്തു. നമുക്കിത് 5ഉം ആവശ്യമില്ല, ആവശ്യമുള്ളത്ര നമ്മുടെ ബഞ്ചസ് എങ്ങനെയാണോ നമ്മൾ സെറ്റ് ചെയ്യാൻ ആഗ്രഹിക്കുന്നത്, ഉദ്ദേശിക്കുന്നത് അതുപോലെ നമുക്ക് ആവശ്യമുള്ള നമ്പേഴ്സ് എടുത്താൽ മതിയാവും. ചിലപ്പോൾ 3 എണ്ണം മതിയാവും, ചിലപ്പോൾ 2 എണ്ണം മതിയാകും. ഇനി നമുക്ക് പെറ്റൽസ് എങ്ങനെയാണ് കട്ട് ചെയ്യുന്നതെന്ന് നോക്കാം. ഞാനിവിടെ ഈ പിങ്ക് ഗ്ലാഡിയോൽ എങ്ങനെയാണ് ഉണ്ടാക്കിയതെന്നാണ് ഞാൻ കാണിക്കാൻ പോകുന്നത്. അപ്പോൾ നമുക്ക് പെറ്റൽസ് കട്ട് ചെയ്യുന്നതിന് മുമ്പ് നമുക്കൊരു പാറ്റേൺ ആദ്യം കട്ട് ചെയ്തെടുക്കാം. അപ്പോൾ എളുപ്പമായിരിക്കും പെറ്റൽസ് കട്ട് ചെയ്യാൻ. ഒരു കട്ടിയുള്ള പേപ്പർ എടുത്തിട്ട് നമുക്ക് ഏകദേശം ഒരു ചെമ്പരത്തിപ്പൂവിൻ്റെ അത്രയും വേണ്ട, അതിനേക്കാൾ കുറച്ചുകൂടെ ചെറുതായിരിക്കും, അത്ര വലിപ്പത്തിലുള്ള ഒരു പെറ്റൽ നമുക്കിങ്ങനെ കട്ട് ചെയ്തെടുക്കാം. വളരെ വലുതാവണ്ട, കാരണം ഇത് സ്ട്രെച്ചബിളാണ്, ഇങ്ങനെ വലിയുന്നതാണ്. അപ്പം നമുക്ക് കട്ട് ചെയ്ത് കഴിഞ്ഞ ശേഷം വലിക്കുമ്പോൾ വളരെ വലുതായി പോകും. അതുകൊണ്ട് ഏകദേശം ഒരു വലിപ്പത്തിൽ നിങ്ങൾ കട്ട് ചെയ്തെടുത്താൽ മതി. ഇതിപ്പോൾ ഞാൻ കട്ട് ചെയ്തിരിക്കുന്ന കുറച്ചും കൂടെ ഒന്ന് ചെറുതാക്കാം, ഇത്രയും വലിപ്പം വേണ്ട. ഓക്കെ, ഇതിപ്പോൾ ഏകദേശം ഒരു 1.5 സെൻറ്റിമീറ്റർ വീതിയിൽ ഒരു 6 സെൻറ്റിമീറ്റർ നീളത്തിൽ നമുക്കിത് കട്ട് ചെയ്തെടുക്കാം.
അപ്പോൾ പാറ്റേൺ കട്ട് ചെയ്തല്ലോ. അപ്പോൾ പാറ്റേണിൻ്റെ ആ നീളത്തിൽ നമുക്ക് കുറച്ച് പേപ്പർ കട്ട് ചെയ്തിങ്ങെടുക്കാം. അപ്പോൾ എളുപ്പമാണ് നമുക്ക് ഇങ്ങനെ ഇത്ര വീതിയിൽ ഇങ്ങനെ കട്ട് ചെയ്തെടുത്ത് കഴിഞ്ഞാൽ പെറ്റൽസ് ഉണ്ടാക്കുന്നതിന് വളരെ എളുപ്പമായിരിക്കും. ഇങ്ങനെ കട്ട് ചെയ്തെടുത്ത ശേഷം നമുക്കിങ്ങനെ ഒരു ചെറിയ പീസ് എടുത്ത് ഇങ്ങനെ നാലായിട്ടോ അഞ്ചായിട്ടോ മടക്കി വെച്ചുകൊണ്ട് നമുക്കിങ്ങനെ ഒരുമിച്ച് കട്ട് ചെയ്തെടുക്കാം. ഇനി ഈ പാറ്റേൺ നമുക്കിതിൻ്റെ മുകളിൽ വെച്ചിട്ട് ഈസി ആയിട്ട് കുറച്ചധികം പെറ്റൽസ് നമുക്ക് കട്ട് ചെയ്തെടുക്കാം. അല്ലെങ്കിൽ ഓരോന്നോരോന്നായി നമ്മൾ കട്ട് ചെയ്യേണ്ടി വരും. ഇതിപ്പോൾ ഒരുമിച്ചാവുമ്പോൾ ഈസിയാണ്, വളരെ എളുപ്പത്തിൽ നമുക്കിതിങ്ങനെ കൂടുതൽ പെറ്റൽസ് കട്ട് ചെയ്തെടുക്കുകയും ചെയ്യാം. ഇങ്ങനെ ഈ പാറ്റേണിൻ്റെ ഒപ്പം ഇങ്ങനെയും കട്ട് ചെയ്തെടുക്കുക. ഇങ്ങനെ കട്ട് ചെയ്തെടുത്ത ശേഷം നമുക്ക് വേണമെങ്കിൽ ഇവിടെ ഒന്നുകൂടെ ഒന്ന് ഷേപ്പ് ചെയ്യാം. ഷേപ്പ് അല്ലാതിരിക്കുന്ന പെറ്റൽസൊക്കെ ഒന്നുകൂടെ ഒന്ന് ഷേപ്പ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ നമുക്കിതേ ഒറ്റ പ്രാവശ്യം കട്ട് ചെയ്തപ്പോൾ തന്നെ ഇത്രയും പെറ്റൽസ് നമുക്ക് കിട്ടി. ഇനി നമുക്ക് പൂക്കൾ ഉണ്ടാക്കുമ്പോൾ ഈ പൂവിൻ്റെ ഉള്ളിൽ ദേ ഇതുപോലൊരു വെള്ള നിറത്തിലെ നാരുകൾ പോലൊരു ഭാഗമുണ്ട്. ഈ എല്ലാ പൂക്കളിലും അതുണ്ടാവും. അപ്പം നമുക്ക് അതെങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. അതിന് വേണ്ടിയാണ് നമ്മൾ ഈ വെള്ള ക്രേപ്പ് പേപ്പർ ആവശ്യമാണെന്ന് പറഞ്ഞത്. അപ്പം നമുക്ക് ഈ വെള്ള ക്രേപ്പ് പേപ്പറിൽ നിന്ന് അതെങ്ങനെയാണ് കട്ട് ചെയ്യുന്നതെന്ന് നോക്കാം. അതിന് പ്രത്യേകിച്ച് അളവൊന്നും നോക്കണ്ട. നിങ്ങളൊരു ചെറിയ പീസ് കട്ട് ചെയ്തെടുക്കുക. ഇങ്ങനെ മടക്കി വെച്ചിട്ട് നമ്മൾ കാലിക്സ് ഉണ്ടാക്കാറുണ്ടായിരുന്നല്ലോ നേരത്തെ, ഓരോ പൂക്കൾക്കും നമ്മൾ കാലിക്സ് കട്ട് ചെയ്യാറുണ്ടായിരുന്നു. അതുപോലെ ഇങ്ങനെ ചെറിയതായി ഇങ്ങനെ വി ഷേപ്പിൽ ഇങ്ങനെ കട്ട് ചെയ്തെടുക്കാം. ഇങ്ങനെ നമുക്ക് കട്ട് ചെയ്തെടുക്കാം. ഇങ്ങനെ കട്ട് ചെയ്ത് ഓരോന്നും നമുക്കിങ്ങനെ ചുരുട്ടിയെടുക്കണം. ഈ ഓരോ നാരുകളും നമുക്കിങ്ങനെ ചെറുതായിട്ട് ചുരുട്ടിയെടുക്കാം. അറ്റം കൂർത്ത് വരണം. ഇങ്ങനെ ചുരുട്ടിയെടുക്കണം. ഇങ്ങനെ ഇപ്പോൾ എല്ലാം ഒന്ന് ചുരുട്ടിയെടുത്തു. ഇനി ഇതിലൊരു നാലോ അഞ്ചോ വീതം നമുക്ക് കട്ട് ചെയ്തെടുക്കാം. ഇത് ഒരെണ്ണം വേണം ഒരു പൂവിന്. അതിനുശേഷം നമുക്ക് ഒരു കമ്പി എടുത്ത് അതിൻ്റെ അഗ്രം ചെറുതായൊന്ന് വളച്ച ശേഷം നമുക്ക് ഒരു കുറച്ച് ഫെവിക്കോൾ ഇതിൻ്റെ അറ്റത്ത് പുരട്ടി നമുക്ക് ഇതിലേക്ക് വെച്ച് ഇങ്ങനെ നൂല് കൊണ്ടങ്ങ് കെട്ടിക്കൊടുക്കാം. ഇങ്ങനെ നൂല് കൊണ്ട് കെട്ടി ഇങ്ങനെ കട്ട് ചെയ്തെടുക്കാം. അതിനുശേഷം നമുക്ക് ഈ ഓരോ നാരിൻ്റെയും അഗ്രഭാഗത്ത് ഒരല്പം ഫെവിക്കോളിൽ ഇങ്ങനെ മുക്കിയെടുക്കാം. മുക്കിയെടുത്ത ശേഷം നമ്മുടെ മഞ്ഞൾപ്പൊടി ഉണ്ടല്ലോ, മഞ്ഞൾപ്പൊടി, ദേ നമ്മുടെ മഞ്ഞൾപ്പൊടി കുറച്ചെടുത്ത് അതിലേക്കൊന്ന് മുക്കി ഒന്ന് ഡ്രൈ ആകാൻ വയ്ക്കാം. നമുക്കിങ്ങനെ ഡ്രൈ ആകാൻ വയ്ക്കാം. ഓക്കെ, മൂന്നാലെണ്ണം ഞാൻ വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൽ നിന്ന് ആദ്യം നമുക്ക് ഒരെണ്ണം എടുക്കാം. നമുക്ക് ഈ ബഞ്ചസ് നോക്കിയാൽ അറിയാം, ഓരോ ചെറിയ ചെറിയ പൂക്കൾ പിന്നെ വലുതായി വലുതായി വരുന്നു. അങ്ങനെയാണ് ഇതിൻ്റെ ഒരു രീതി എന്ന് പറയുന്നത്. മുകളിലേക്ക് പോകുന്തോറും ചെറിയ പൂക്കളും താഴേക്ക് വലിയ പൂക്കളുമാണ്. അപ്പോൾ നമുക്ക് 2-3 വെറൈറ്റി പൂക്കൾ ഉണ്ടാക്കേണ്ടി വരും. അപ്പം നമുക്ക് ആദ്യം ഈ ഒരു മുകളിലത്തെ ചെറിയ പൂവൊന്ന് ഉണ്ടാക്കി നോക്കാം. വലിയ ബുദ്ധിമുട്ടൊന്നുമില്ല, ഈസി തന്നെയാണ്. നമ്മൾ ഈ ഉണ്ടാക്കി വെച്ചിരിക്കുന്ന ഇതെടുത്തിട്ട് ചെറുതായി ഇതൊന്ന് വലിച്ചു കൊടുത്ത ശേഷം ഇത് അതിനകത്തേക്ക് അങ്ങ് വെക്കാം. അതിനകത്തേക്ക് വെച്ച് ഇങ്ങനെ ഒന്ന് കംപ്ലീറ്റ് അങ്ങ് കവർ ചെയ്തില്ലെങ്കിലും കുഴപ്പമില്ല, ഇങ്ങനെ ചെറുതായിട്ടൊന്ന് വെച്ച് നമുക്ക് ഇത് നൂല് കൊണ്ടിങ്ങനെ കട്ട് ചെയ്തെടുക്കാം, ചുറ്റിയെടുക്കാം. കെട്ടി ഇത് കട്ട് ചെയ്ത് മാറ്റാം. അപ്പോൾ ആദ്യത്തെ ഒരിതളുള്ള പൂവായി. ഇനി നമുക്ക് ഇപ്പം 3 പൂവ് ഞാൻ ഒരിതളുള്ളത് വെച്ചിട്ടുണ്ട്. ഇനി രണ്ടിതളുള്ള പൂവാണ്. ഇനി അടുത്തെടുത്ത് നമുക്ക് രണ്ടിതളുള്ള പൂവ് ഉണ്ടാക്കാം. അത് ഇങ്ങനെ എടുത്ത ശേഷം ഇത് അതിൻ്റെ ഉള്ളിൽ വെച്ച് കൊടുക്കുക. അതുപോലെ തന്നെ നമുക്ക് നൂലുകൊണ്ട് ഇങ്ങനെ ചുറ്റി കൊടുക്കാം. നൂലുകൊണ്ട് ചുറ്റിയ ശേഷം ഇത് അതിൻ്റെ ഉള്ളിലാക്കിക്കൊണ്ട് രണ്ടാമത്തെ പെറ്റൽ നമുക്കിങ്ങനെ വെച്ച് കൊടുക്കാം. ഇനി ഇതൊക്കെ നമുക്ക് വിടർത്തിയെടുക്കേണ്ടി വരും. ഇങ്ങനെ വെച്ച് കൊടുക്കാം. അപ്പോൾ രണ്ടിതളുള്ളൊരു പൂവായി. ഇതുപോലെ 3 4 അങ്ങനെ നമുക്ക് ഇഷ്ടമുള്ള അത്രയും പൂക്കൾ ഉണ്ടാക്കിയെടുക്കാം. നമുക്കിത് ഇനിയുള്ള പെറ്റൽസ് എല്ലാം കൂടെ വെച്ചൊരു പൂവാക്കാം. നമ്മൾ ഈ പൂ ഉണ്ടാക്കിയെടുക്കുമ്പോൾ തന്നെ ഈ ലൈറ്റ് ഗ്രീൻ ക്രേപ്പ് കൊണ്ട് നമുക്കൊരു കാലിക്സ് കൂടെ അതിനകത്ത് ഒട്ടിച്ചു കൊടുക്കേണ്ടി വരും. അത് കുറച്ച് വലുതാക്കി ഇങ്ങനെ ആ പെറ്റലിനോളം, ഏകദേശം ആ പെറ്റലിനോളം വലിപ്പത്തിൽ നമുക്ക് കട്ട് ചെയ്തെടുക്കാം. ഇങ്ങനെ കോണായിട്ട് ഇങ്ങനെ ഒന്ന് കട്ട് ചെയ്തെടുത്ത ശേഷം നമുക്കിങ്ങനെ ഒന്ന് വലിച്ചു കൊടുക്കാം. നമുക്ക് വേണ്ടത് ഈ ഭാഗമാണ്. അപ്പോൾ ഇത് പുറത്ത് വരണം. നിങ്ങൾക്ക് ഈ കളർ തന്നെ കിട്ടുവാണെങ്കിൽ പിന്നെ ആ പ്രശ്നം വരുന്നില്ല. അപ്പം നമ്മൾ ഈ ഉണ്ടാക്കിയെടുത്ത പൂവിൻ്റെ തുറന്നിരിക്കുന്ന ഭാഗം അകത്താക്കി വെച്ച് കൊടുക്കണം. വിടരാത്ത പൂവാണിത്. അപ്പം ഇങ്ങനെ ആക്കിയിട്ട് നമുക്ക് ഫെവിക്കോള് പുരട്ടി അങ്ങ് ഒട്ടിച്ചെടുക്കാം. അപ്പോൾ ഒരിതളുള്ള പൂവ് നമുക്കിപ്പോൾ ഇവിടെ റെഡിയായി. അതുപോലെ തന്നെ രണ്ടിതളുള്ള പൂവും നമ്മളിങ്ങനെ കട്ട് ചെയ്ത് വെച്ച കാലിക്സ് എടുത്ത് ഉള്ളു ഭാഗം ഇങ്ങനെ ഒന്ന് വലിച്ചു കൊടുത്ത ശേഷം അതിൻ്റെ ഏതെങ്കിലും ഒരു ഓപ്പൺ ഭാഗത്ത് ഇങ്ങനെ വെച്ച് നമുക്കിങ്ങനെ ഒട്ടിച്ചെടുക്കാം. ഇപ്പം നമ്മളിവിടെ മൊട്ടുണ്ടാക്കിയെടുത്തു, ഒരിതളുണ്ടാക്കിയെടുത്തു, രണ്ടിതളുണ്ടാക്കി, മൂന്നിതളുള്ള രണ്ടെണ്ണം ഉണ്ടാക്കി, 4, 5, അങ്ങനെ. ഇനി നമുക്ക് ബാക്കിയിരിക്കുന്ന എല്ലാ പെറ്റൽസും കൂടെ വെച്ച് ഒരു പൂ ഉണ്ടാക്കിയെടുക്കാം. ആദ്യത്തെ പെറ്റൽ നമ്മൾ നേരത്തെ ചെയ്തതുപോലെ തന്നെ ഇങ്ങനെ ഒന്ന് ഈ നാരകത്ത് വെച്ചുകൊണ്ട് നമ്മളിങ്ങനെ തന്നെ ചെയ്ത് കൊടുത്തു. ഇനി രണ്ടാമത്തെ പെറ്റലെടുത്ത് അതിൻ്റെ ഓപ്പോസിറ്റ് സൈഡിൽ നമ്മളിപ്പോൾ ഇത് വെക്കുമ്പോൾ വലിച്ചില്ലെങ്കിലും കുഴപ്പമില്ല, നമുക്ക് പൂവായി കഴിയുമ്പോൾ അതിനെ ഷേപ്പ് ചെയ്യാൻ പറ്റും. രണ്ടാമത്തേത് വെച്ച് കൊടുത്തു. ഇനി മൂന്നാമത്തേത്, 4, 5, അങ്ങനെ ഒരു 8 ഇതൾ വരെ നമുക്കിതിനകത്ത് വെച്ച് കൊടുക്കാം. 2, 4, 6, 7. നമ്മുടെ കയ്യിൽ 8 പെറ്റൽസ് ബാക്കിയുണ്ടായിരുന്നു. നമ്മളത് ബാക്കി മുഴുവനും ഇതിലേക്ക് വെച്ച് കൊടുത്തു. അങ്ങനെ ലാസ്റ്റ് പൂവ് തയ്യാറാക്കിയെടുത്തു. ഇതിനും നമുക്കൊരു കാലിക്സ് വയ്ക്കണം. വലിയ പൂവാകും തോറും നമുക്ക് കാലിക്സ് ചെറുത് മതിയാകും. കാരണം ഇത് വിടർന്ന് വരേണ്ട പൂവാണ്. അപ്പോൾ അത് തടസ്സമാകരുത്. ഇങ്ങനെ നമുക്ക് ചെറിയ കാലിക്സ് മതിയാവും വലിയ പൂവാകുമ്പോൾ. ഇനി നമുക്ക് ഈ പൂക്കളെ ഓരോന്നായി വിടർത്തി കൊടുക്കണം. അതെങ്ങനെയാണെന്ന് വെച്ചാൽ നമ്മൾ കട്ട് ചെയ്തപ്പോൾ തന്നെ പറഞ്ഞു ഇതിങ്ങനെ നമുക്ക് വിടർത്തിയെടുക്കാമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ആദ്യം നമുക്ക് ഏറ്റവും പുറത്തുള്ള പെറ്റലിങ്ങനെ ഇങ്ങനെ ചെറുതായി ഒന്ന് വിടർത്തി കൊടുക്കാം. ഇങ്ങനെ ഒന്ന് വലിച്ചു കൊടുക്കാം. അപ്പോൾ അത് വിടർന്നു വന്നോളൂ. നമുക്ക് ആവശ്യത്തിന് എത്രത്തോളം വിടരണം അത്രത്തോളം നമുക്ക് വിടർത്തിയെടുക്കാം. ഇങ്ങനെ ആവശ്യമുള്ളത്ര നമുക്ക് ഈ പൂവ് വിടർത്തിയെടുക്കാം. നമ്മൾ വിടർത്തിയെടുത്തു. ഇതുപോലെ ഓരോ പൂവും നമുക്ക് വിടർത്തിയെടുത്ത് ഇനി ഈ കമ്പിയിലേക്ക്, ഇതുപോലൊരു കമ്പിയിലേക്ക് നമുക്ക് ഇതങ്ങ് സെറ്റ് ചെയ്യാം. അങ്ങനെ നമ്മളിവിടെ പൂക്കൾ ഓരോന്നും വിടർത്തി കഴിഞ്ഞു. അപ്പോൾ ആദ്യം പച്ചമുട്ട്, പിന്നെ ഒരു ഇതളുള്ള മുട്ട്, പിന്നെ രണ്ടിതളുള്ള മുട്ട്, പിന്നെ 3 അല്ലെങ്കിൽ 4, അങ്ങനെ നമ്മുടെ ഏതാണോ വലിപ്പം അനുസരിച്ച് ചെറിയ ചെറിയ പൂക്കൾ ആദ്യവും ഏറ്റവും വലിയ പൂവ് ഏറ്റവും താഴെയുമായിട്ട് നമുക്കിതിൽ അറേഞ്ച് ചെയ്യാം. അതായത് ഇതുപോലൊരു കമ്പി എടുത്തിട്ട് ഇത് ചെയ്തിരിക്കുന്നത് കണ്ടില്ലേ, ഇതിലെ ഈ പൂവ് പോലെ ഇങ്ങനെ മുകളിൽ പച്ച, താഴെ ഓരോന്ന് 2, അങ്ങനെ നമുക്കിതൊന്ന് അറേഞ്ച് ചെയ്തെടുക്കാം. ആദ്യം നമുക്കിതിങ്ങനെ ചേർത്ത് വെറുതെ അങ്ങ് ചുറ്റി കൊടുക്കാം. പിന്നെ നമുക്കിത് ഷേപ്പ് ചെയ്താൽ മതി. ആദ്യം ഏറ്റവും ചെറിയ മുട്ട് വെച്ചു, ഇങ്ങനെ വെച്ചു. രണ്ടാമത് അതിൻ്റെ ഓപ്പോസിറ്റ് സൈഡായിക്കൊണ്ട് നമുക്ക് തൊട്ടടുത്ത മുട്ട് വയ്ക്കാം. ഇങ്ങനെ ചുറ്റി കൊടുത്തു. ഇനി അടുത്തത് ഇതിൻ്റെ ഓപ്പോസിറ്റ് സൈഡ് നമുക്ക് അടുത്ത മുട്ട് വയ്ക്കാം. ഇപ്പം നമുക്കിങ്ങനെ ചുറ്റിയാൽ മാത്രം മതി. പിന്നീട് നമുക്കൊക്കെ ചെയ്ത് കഴിഞ്ഞ ശേഷം നമുക്കിത് ഷേപ്പ് ചെയ്യാം. നൂല് കാണുന്നു. അപ്പോൾ നൂല് കാണാതെ വേണം ചുറ്റിയെടുക്കാൻ. ഈ നൂല് നമ്മൾ വയ്ക്കുമ്പോൾ നൂല് കാണരുത് ഈ കെട്ടിയിരിക്കുന്നത്. ഇനി അടുത്തത് നമുക്ക് 3 പൂവ് മതി. കാരണം ഇതിൽ ഒരുപാട് പൂക്കളുണ്ട്. അതുകൊണ്ട് മുട്ട് നമുക്ക് 3 എണ്ണം വെച്ചാൽ മതിയാവുമോ? വേണ്ട, 4 ഇരിക്കട്ടെ. ഉണ്ടാക്കിയെടുത്തതല്ലേ, 4 ഇരിക്കട്ടെ.
ഇനി നമുക്ക് ഓരോ പൂക്കൾ വെച്ച് കൊടുക്കാം. ഏറ്റവും ചെറിയ പൂ ആദ്യം വയ്ക്കാം. വിടർന്ന് തുടങ്ങി ആ ബഞ്ചസിലെ ഓരോ പൂക്കളും ഇങ്ങനെ വിടർന്ന് തുടങ്ങുന്നതാണ്. അടുത്തത് ഒരു ഇതളുള്ള പൂവ്. അപ്പോൾ കൂടുതൽ ഈ പച്ച പുറത്ത് കാണാവുന്ന വിധത്തിൽ വയ്ക്കുന്നതാവും ഉചിതം. ഓക്കെ, നമുക്കപ്പോൾ ഒരു ഇതളുള്ള പൂവ് കഴിഞ്ഞു. ഇനി രണ്ടിതളുള്ളത് ഓരോന്ന് വിടരാൻ തുടങ്ങുന്നു. അതിൻ്റെ ഓപ്പോസിറ്റ് സൈഡ് നമുക്കിത് വയ്ക്കാം. ഇനി അടുത്ത വലിപ്പം ഏതാണോ അത്. ഇപ്പോൾ ഇത്രയും പൂക്കൾ നമ്മൾ വെച്ച് കഴിഞ്ഞു. ഇനി നമുക്ക് ലാസ്റ്റ് വലുതേതാണെന്ന് നോക്കിയിട്ട് ഇതിൽ ഇപ്പോൾ ഇതാണ് ചെറിയ പൂവ്. അപ്പോൾ അടുത്ത ചെറിയ പൂവ് നമുക്ക് ഇങ്ങനെ വെച്ച് കൊടുക്കാം. ഇങ്ങനെ ചുറ്റിയെടുക്കാം. അടുത്തത് ലാസ്റ്റ് പൂവ്. നമ്മളിങ്ങനെ എല്ലാ പൂക്കളും വെച്ച് കഴിഞ്ഞു. ഇനി നമുക്കിതിനെ ഒന്ന് ഷേപ്പ് ചെയ്യാം. ഓരോന്നും ഒന്ന് പുറത്തേക്കെടുക്കാം. കാണാവുന്ന വിധത്തിൽ ഏതെങ്കിലും ഒരു സൈഡിലേക്ക് നമുക്ക് ആക്കി കൊടുക്കാം. ഗ്ലാഡിയോൾസ് കണ്ടിട്ടില്ലേ? ഗ്ലാഡിയോൾ പൂക്കൾ ഇങ്ങനെ വലുതും ചെറുതുമായി ഇങ്ങനെയായിരിക്കും ഇരിക്കുക. അങ്ങനെ ഇപ്പോൾ നമ്മുടെ crepe paper കൊണ്ടുള്ള ഗ്ലാഡിയോൾ റെഡി ആയിട്ടുണ്ട്. നമുക്കിനി ഇതൊന്ന് ഒരു ഫ്ലവർ വേസിലേക്ക് സെറ്റ് ചെയ്യാം.
അപ്പോൾ ക്രേപ്പ് പേപ്പർ കൊണ്ട് എങ്ങനെയാണ് ഗ്ലാഡിയോൾസ് ഉണ്ടാക്കുന്നതെന്നും അതെങ്ങനെ സെറ്റ് ചെയ്ത് വെക്കാമെന്നും നിങ്ങൾ പഠിച്ചു കഴിഞ്ഞു. ഇനി നിങ്ങളുടെ ഭാവനയ്ക്കനുസരിച്ച് നിങ്ങൾ തീർച്ചയായും ഉണ്ടാക്കി അറേഞ്ച് ചെയ്ത് വെക്കുക. മനോഹരമായ മറ്റൊരു പൂവുമായി ഞാൻ ഇനിയും വരാം. അതുവരേക്കും ബൈ.